ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും നമ്മൾ പെരിന്തൽമണ്ണ ഷെരീഫ് ഭായിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഹോൾസെയിൽ റീറ്റെയിലുള്ള മലപ്പുറത്തെ അടിപൊളി ഒരു നഴ്സറിയാണ്. അതായത് റേറ്റ് കുറവിൽ കൊടുക്കും.
കൊടുത്തതാ.
ആ കഴിഞ്ഞ വീഡിയോ ഒക്കെ നമ്മളത് വന്നിട്ട് എങ്ങനെയുണ്ട്? എൻക്വയറി ഒക്കെ ഉണ്ടായിരുന്നോ?
ഭയങ്കര ഉണ്ടായിരുന്നു. പിന്നെ എനിക്കെന്ന് വെച്ചാൽ ഫോൺ അറ്റൻഡ് ചെയ്യാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
ആ
വാട്സപ്പ് നോ അപ്പോൾ ഞാൻ ഇപ്പോൾ വാട്സപ്പ് നോക്കാൻ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ
ഇനിയിപ്പോൾ ഇവിടുന്ന് ഈ വീഡിയോ ചെയ്യുന്ന അങ്ങോട്ട് ആ ബുദ്ധിമുട്ടുണ്ടാവില്ല.
ആ
വാട്സപ്പ് ഫോളോ അപ്പ് ചെയ്യാൻ ആളുണ്ടാവും. അത് എനിക്കൊക്കെപ്പാടെ നോക്കാൻ കഴിയില്ല കോളും.
ആ ആകെ കമന്റ് എന്ന് പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാല് ആള് ഫോൺ എടുക്കണില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ആ ആ ആ അപ്പം അത് അപ്പോൾ ഒരുപാട് ഒന്ന് ഒന്നിച്ച് ആ അതെ അതാ അതെ അതെ.
പക്ഷെ ഒരുപാട് ആൾക്കാർക്ക് പ്ലാന്റ് കിട്ടി, ഒരുപാട് ആൾക്കാർ ഹാപ്പിയാണ്. അതിൽ കമന്റ് കണ്ടറിയാൻ പറ്റും.
പിന്നെ പിന്നെ നമുക്ക് ആ ഇനി അവിടെ നിന്ന് ബുദ്ധിമുട്ടുണ്ടാവില്ല. വാട്സപ്പ് നോക്കാൻ ഇപ്പോൾ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വാട്സപ്പ് കാര്യങ്ങൾ കറക്റ്റ് റിപ്ലൈ ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ മുതലേ പ്രശ്നം അങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല.
ആ
ആ, ഇത് ഹോട്ട് ക്ലൈമറ്റിൽ നമുക്ക് കായ്ച്ച് നിൽക്കുന്ന പ്ലാന്റ്. ഇത് നല്ല അത്യാവശ്യം നല്ല കട സൈസുള്ള പ്ലാന്റുകളാണ്.
ഇത് ആ ഇതല്ലേ?
ഇതായ പ്ലാന്റുകളാണ്. ആ അതെ.
ആ ഓക്കെ. പിന്നെ ഇത് ശരിക്ക് അവിടുന്ന് വരുമ്പോ ഇതേമാതിരി കായ ഉണ്ടാവും.
ആ
പിന്നെ നമ്മളെ വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ
ഏ, കായ ഉണ്ടാവും. ഇതിപ്പോൾ കഴിഞ്ഞ ലോഡ് ഇറക്കിയ ഇവിടെ ഉണ്ടായിട്ട് ഫ്ലവർ ചെയ്തിട്ട് കായ പിടിച്ച പ്ലാന്റുകൾ ഒരുപാടുണ്ടായിരുന്നു.
ഉണ്ടല്ലേ?
ആ
ആ അപ്പോൾ ഇതെങ്ങനെ പച്ചില മാത്രമേ ഉള്ളതല്ലേ?
ആ, പച്ചയിൽ മാത്രമല്ലേ നോക്കാം.
ഇതെങ്ങനെയാണ് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് നമുക്ക് ഞാനിപ്പോൾ അത് ആയിരം കൊടുക്കാൻ വെച്ചാൽ നമ്മൾ എന്തായാലും ഫസ്റ്റ് ചെയ്യല്ലോ ഒരു ഓഫറിൽ എണ്ണൂറ് രൂപക്ക് കൊടുക്കാം നമുക്ക്.
ആ അപ്പൊ അടുത്ത് ഇതേതാണ്?
ഇത് റെഡ് ഐവറി.
റെഡ് ഡൈവർ അല്ലേ?
ആ ഒരുപാടുണ്ടായിരുന്നു.
മുന്നേ ഒരുപാടുണ്ടായിരുന്നല്ലോ.
അത് കുറേ ബുക്ക് ചെയ്ത് മാറ്റി വെച്ചതും കാര്യങ്ങളൊക്കെയാണ്.
ആ
അപ്പോൾ ഇനി സെയിലല്ലേ ഇത്ര പ്ലാന്റ് ഉള്ളൂ.
ഇത്ര പ്ലാനാണ് ഉള്ളൂ അല്ലേ?
ആ ആ, ഇനിയിപ്പോൾ അടുത്ത ലോഡ് വരും. ഇനിയിപ്പോൾ അത് എണ്ണൂറ് രൂപക്കാണ് നമ്മൾ കൊടുക്കുക വലിയ പ്ലാന്റ്.
ഇത്രയും വലുത് കാ കായ്ച്ചെന്നല്ലേ?
ആ ഇത് ഏകദേശം എല്ലാതും കായ്ച്ചിട്ടില്ല, ഒന്ന് രണ്ടിലെ കായ ഉണ്ടായിരുന്നു.
ആ ആ
അത് എണ്ണൂറ് രൂപക്കാണ് നമ്മൾ ഇത്തിരി വലിയ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കണല്ലേ? അടുത്ത വർഷം കായ്ക്കൂലേ?
ആ ആ അത് വർഷം കായ്ക്കും.
ആ ഓക്കെ.
നല്ല കട സൈസ് നല്ല തൈകളാണ്.
അപ്പൊ ഇത്രയും വലിയ പ്ലാന്റ് വരുന്നത് വെറും എണ്ണൂറ് രൂപ അല്ലേ?
ആ, അതെ അതെ. വില വില കുറവിൽ നമ്മൾ കൊടുക്കാം.
ആ
സൈസിൽ നമുക്ക് ഒരു തൊള്ളായിരം രൂപക്ക് കൊടുക്കാം.
ഇത്രയും വലുത് ഇത് എപ്പോഴാ കായ്ക്കുക?
ആ തൊള്ളായിരം രൂപക്ക് കൊടുക്കാം. ഇത് ഏകദേശം നെക്സ്റ്റ് ഇയർ തന്നെ ഫ്രൂട്ടാവും.
അടുത്ത വർഷം തന്നെ അല്ലേ? അപ്പൊ ഇവിടെ ഏകദേശം എത്ര വെറൈറ്റീസ് ഉണ്ട്?
ആ അതെ, ഫ്രൂട്ടാവും. റംബുട്ടാൻ ഇപ്പോൾ ഞാൻ ഈ തേർട്ടി ഫൈവ് എൻ I ആണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഹോം ഹോം ഗ്രൗണ്ട് വെറൈറ്റീസ് ഒരുപാടുണ്ട്. ഓങ്ക്രിയാൻ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഒരുപാടുണ്ട്.
ഉണ്ടല്ലേ? ഓ ആ
ആര്യോൻ മാൾട്ട ഇതൊക്കെ എണ്ണൂറ് രൂപക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
ആ
നല്ല അത്രയും നല്ല ബുഷിൽ നല്ല കട സൈസുള്ള തൈകൾ.
ഇത്രയും വലിയ പ്ലാന്റ് അല്ലേ?
ആ ഒക്കെ കായ പിടിച്ച് നല്ല ബ്രാഞ്ച് നല്ല തൈകൾ.
ആ ഇതിന്റെ പ്രത്യേകത കൂടി പറഞ്ഞു കൊടുത്തല്ലോ. പച്ച മധുരം ഉണ്ടാവും അല്ലേ?
ഇത് പച്ചയിൽ തന്നെ മധുരം ഉണ്ടാവും നമുക്ക്. ആ അതെ. പിന്നെ വരുന്നത് വിയറ്റ്നാം മാൾട്ട.
ഓക്കെ. ഇതെങ്ങനെയാണ് സീസൺ അനുസരിച്ചിട്ടാണ്?
ആ ഇത് സീസൺ അനുസരിച്ച് ഇത് സീ വർഷത്തിൽ രണ്ട് വട്ടം കായ ഉണ്ടാവും.
ഇതെങ്ങനെയാണ് കായ്ക്കുക? കായ ഉണ്ടാവും അല്ലേ?
ആ നമ്മൾ ആ അതെ, നമ്മൾ നല്ല വളം ഇട്ട് നല്ല മേൻ നോക്കിയാൽ നല്ല വെയിലുള്ള സ്ഥലത്ത് നൂറ് ശതമാനം വെയിൽ വേണം.
ചാമ്പൊക്കെ മാതിരി. ഉം.
അങ്ങനത്തെ സ്ഥലങ്ങൾ വെക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ്.
ആണല്ലേ?
ആ ആ പഴുത്താലും നല്ല മധുരമുണ്ട്.
പഴുത്ത നല്ല മധുരം ഉണ്ടോ? ഓക്കെ. ഇതോ? ഇതൊന്നും കൂടി ചെറുതാലോ പ്ലാന്റ്?
അതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇത് പുതിയ വെറൈറ്റി വരുന്ന ജംബോ മാൾട്ട എന്നൊരു പുതിയ വെറൈറ്റി വരുന്നതാണ് ഇത്.
ആ അതെങ്ങനെ നമുക്ക് മനസ്സിലാവണത്?
ഏ ഇതിൻ്റെ ഷേപ്പ് വ്യത്യാസം ഉണ്ടാവും, അത് ഇതും വ്യത്യാസം ഉണ്ടാവും. അതിൻ്റെ ഫ്രൂട്ടിൻ്റെ സൈസ് വ്യത്യാസം ഉണ്ടാവും.
ഉണ്ടാവല്ലേ?
ആ ഇത് പുതിയ വെറൈറ്റി വരുന്നത്. ഇത് നാനൂറ്റി അമ്പത് രൂപ വരുന്നത് ജംബോ മാൾട്ട പറഞ്ഞ പുതിയ വെറൈറ്റി വരുന്നത്.
ഇത്രയും വലുത് നാനൂറ്റമ്പത് രൂപ.
ആ അതെ, ഇത് പുതിയ വെറൈറ്റി ആയതുകൊണ്ടാണ്.
ആ
പിന്നെ നമുക്ക് ഇതിൻ്റെയൊക്കെ വില കുറഞ്ഞതുണ്ട്.
ആ
മാൾട്ട ഐറ്റംസിൽ തന്നെ നമുക്ക് വിയറ്റ്നാം, അതുപോലെ തന്നെ ബാരിവൻ, പാകിസ്ഥാൻ അതൊക്കെ വില കുറഞ്ഞ പ്ലാന്റുകൾ. ചെറിയ വിലക്ക്, അധികം ഈ വലിയ വിലക്ക് വാങ്ങാൻ കഴിയാത്തവർക്കൊക്കെ നമുക്ക് ചെറിയ വിലക്ക് കൊടുക്കാൻ പറ്റും.
ആ പറ്റൂല,
ആ ഇങ്ങനത്തെ ഇതൊക്കെ നമുക്ക് ഒരു ഇരുന്നൂറ് രൂപ റേഞ്ചിൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റൂലേ?
ആ ഇത് സിൽവർ സ്റ്റോൺ സ്റ്റിക്ക്.
പറഞ്ഞു കൊടുത്താളെ. ആ ഇതിന് പ്രത്യേക
ഇത് പുതിയ ഇത് പുതിയ വെറൈറ്റി. ഇത് നൂറ്റി അമ്പത് ഉറുപ്പിക്കാണ് കൊടുക്കുന്നത്.
നൂറ്റമ്പത് രൂപക്കാണ് ഇത് കൊടുക്കണല്ലേ?
ആ, സിൽവർ സ്റ്റോൺ.
ഇതെന്താ പ്രത്യേകം?
ഇത് റെഡ് കളർ വരുന്ന സപ്പോർട്ടാ. ആ, പുറത്ത് റെഡ് കളർ വരുന്ന ആ കാലാവസ്ഥ കായ്ക്കണം.
പുറത്തേക്കന്നല്ലേ? നമ്മളെ ഈ കാലാവസ്ഥ കായ്ക്കോ?
രണ്ട് വർഷം രണ്ട് വർഷം പിടിക്കും കായ്ക്കാൻ.
രണ്ട് വർഷം പിടിക്കും അല്ലേ?
ആ ആ ഇത് വി എൻ ആർ ഇരുന്നൂറ്. ആ, നല്ല തൈ ഫ്രൂട്ടായി നിൽക്കണം.
എഴുന്നൂറ് രൂപ അല്ലേ? പറ്റി നാംഡോക് my gold ആണോ?
നാംഡൊക്കുമായി. ആ, ഗോൾഡ്.
ആ, അതായത് വേൾഡിൽ തന്നെ, ആ വേൾഡിൽ നല്ല ടേസ്റ്റ് കൂടിയതല്ലേ?
ഇത് നാനൂറ്റി അമ്പത് രൂപ വരുന്നത്. ആ ആ, അതെ, നാനൂറ്റി.
ബുഷായിട്ട് നിൽക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റിൽ വാങ്ങാം കൊടുക്കണതല്ലേ?
ആ, നല്ല, അതെ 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 ഇതൊക്കെ നാനൂറ്റി അമ്പതിനാണ് കൊടുക്കണത്. ആ, നല്ല തൈകൾ.
ആ, ഇത്രയും വലിയ പ്ലാൻ ഉണ്ടല്ലേ? മണ്ണൂത്തിലൊക്കെ ഏകദേശം ഇതേമാതിരിയൊക്കെ തന്നെ റേറ്റ് വരുന്നത്. ഒന്നുകൂടി കുറവ് ഇവിടെ തോന്നുന്നു കേട്ടോ.
ആ, കുറവ് ഇത് ഒക്കെ നല്ല. പിന്നെ ഇത് ആർ ഇത് റെഡ് ആർ ടി കിട്ടും.
പിന്നെ ഇതേതാ? ആർ ടി ടു, അതായത് ഓസ്ട്രേലിയൻ്റെ മാങ്ങ അല്ലേ ആ വലുത്?
ആ ആ അതെ അതെ, ആ ജമ്പോ റെഡ് പറഞ്ഞു.
ആ, ഇത് നല്ല റിവ്യൂ ഉള്ള മാങ്ങയാണ്.
ഇതൊക്കെ നമുക്ക് നല്ല റിവ്യൂ വാങ്ങാം.
ഇത് എത്ര വർഷം എടുക്കും കായ്ക്കാൻ ഈ ഒരു പ്ലാന്റ് ഒക്കെ?
ഇതൊക്കെ ഏകദേശം ഒരു ഒന്നര വർഷം തന്നെ കായ്ക്കും.
ഒന്നര വർഷം ആകുമ്പോഴത്തേന് കായ്ക്കും അല്ലേ?
ഇത് നമുക്ക് ഏകദേശം ഒരു എഴുന്നൂറ് രൂപ റേഞ്ചിൽ നമുക്ക് കൊടുക്കാം.
എഴുന്നൂറ് രൂപ വരുന്നുള്ളൂ അല്ലേ? എത്ര വലുത്
ആ, ഞാൻ എണ്ണൂറാണ് വെച്ചിട്ട് എഴുന്നൂറ് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. ആ ആ നല്ല നല്ല പ്ലാന്റുകളാണ്.
കൊടുക്കാൻ പറ്റൂലേ? ഓക്കെ.
പിന്നെ ഇതിൻ്റെ ഇത് നാംഡൊക്ക് പർപ്പിള്.
ആ, ഈ സൈസുള്ളത്
ആ, ഇത് നമുക്ക് എഴുന്നൂറ് രൂപയ്ക്ക് തന്നെ കൊടുക്കാം ഈ സൈസ്.
അത്ര ആ രൂപ കൊടുക്കല്ലേ?
ആ, ഇത്രയും വലിപ്പം നല്ല ബ്രാഞ്ചുള്ള തൈകൾ.
ആ, അത് ഈ നാംഡോങ്മായും ആർ ടി ടു ഒക്കെ നമ്മളെ കാലാവസ്ഥയെ കായ്ച്ച് സക്സസ് ആയ സംഭവങ്ങളാണ്.
ആ, പിന്നെ ആ, ഇതൊക്കെ നാംഡോ, ഇത് അതിൻ്റെ മീഡിയം സൈസ് വരുന്നത്. ഇത് നാനൂറ്റി അമ്പത് രൂപ ആർ ടി.
നാനൂറ്റമ്പത് രൂപ അല്ലേ?
ആ, ഇതൊക്കെ രണ്ട് വർഷം എടുക്കും.
ഇത് എത്ര വർഷം എടുക്കും കായ്ക്കാം? രണ്ട് വർഷം കൊണ്ട് കായ്ക്കും അല്ലേ?
ആ, ഇതൊക്കെ നല്ല ഏകദേശം നമ്മൾ അഞ്ചടി വലിപ്പം നല്ല തൈകളാണ്.
ആ
നല്ല കട സൈസുള്ള നല്ല ബ്രാഞ്ചുള്ള വെച്ച് കഴിഞ്ഞാൽ നല്ല ഉഷാറാണ്, നല്ല തൈകളാണ്.
ആ കൊടുക്കല്ലേ?
ഇതൊക്കെ നമ്മൾ നാനൂറ്റി അമ്പതിന് തന്നെ നമുക്ക് കൊടുക്കാം.
പിന്നെ ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ
പിന്നെ ഇത് വരുന്നത് റെഡ് ഐവറി.
റെഡ് ഐവറി.
ആ ആ ഇത് മീഡിയം സൈസ്.
അപ്പോൾ
ഇതൊരു മുന്നൂറിന് കൊടുക്കാം നമുക്ക്.
ആ, ഇത്ര വലിയ പ്ലാന്റ് മുന്നൂറ് രൂപക്കല്ലേ?
ആ, അതെ അതെ, റെഡ് ഐവറി.
പിന്നെ നമ്മളെ കാട്ടിമൂണൊക്കെ ഉണ്ടോ?
ആ, കാട്ടിമണൊക്കെ ഉണ്ട്.
ആ, എവിടെ? ആ, ഇതാണോ?
ആ, ഇതാണ് കാട്ടിമൺ.
ആ, ഇത് എങ്ങനെ റേറ്റ് വരുന്നത്? പച്ചയിലും പഴുത്ത് കഴിഞ്ഞാലും മധുരമുള്ള അടിപൊളി.
ആ, ഇത് നല്ല മീഡിയം സൈസിലല്ല കായ പിടിക്കണം.
ആ, ശരിക്കും നല്ലൊരു മാവാട്ടോ കാട്ടിമൂണ്.
ആ, അതെ അതെ.
കാരണം ഓൾ സീസണിലും ടേസ്റ്റ് ഉണ്ട് അല്ല?
ആ, ഒക്കെ നല്ല നല്ല.
ഓൾ സീസണിൽ പറ്റിയ നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങ അല്ലേ?
അതെ, ഇത് മുന്നൂറ്റമ്പതിനാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇത്ര വലിയ പ്ലാന്റ് മുന്നൂറ്റമ്പത് രൂപ അല്ലേ?
മുന്നൂറ്റി ആ നല്ല ഏകദേശം ഇതിപ്പോൾ ഇതൊക്കെ കൊറിയർ, ഇത് കൊറിയർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
പിന്നെ ഇത് എങ്ങനെ നമ്മൾ കൊറിയറൊക്കെ എങ്ങനെയാണ്
നമ്മൾ ഹൈവേ ഡെലിവറി ഉണ്ടാവും.
ഉണ്ടാവും? ഓ, കൊടുത്തു വിടും അല്ലേ?
ആ, വണ്ടിയിൽ നമ്മൾ കൊടുത്തു വിടും. ആ, ഇതൊക്കെ ഏകദേശം ഫ്ലവറിങ് വരുന്നതാണ് തൂമ്പൊക്കെ.
ആ, ഇതിൻ്റെ ഒരു പ്രത്യേകത ആണല്ലേ?
ഇത് ആ, ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരു ആറ് മാസം കൊണ്ട് തന്നെ മാങ്ങ പിടിച്ചിട്ടും.
കിട്ടൂലേ?
ആ ആ
ഓക്കെ.
ഇരുന്നൂറിന് കൊടുക്കാം.
ഇത്ര വലിയ പ്ലാന്റ് ഇരുന്നൂറ് രൂപക്കല്ലേ?
ബനാന ബനാന മിയാസാക്കി ഇതാണ്.
മിയാസാക്കി ശരിക്കും നമ്മളെ കാലാവസ്ഥ കായ്ച്ചു തുടങ്ങിക്കണോ?
ആ, നമ്മളിത് കായ്ക്കും. ആ ആ ഇത് നാനൂറ്റി അമ്പത് റുപ്യാണ് വരുന്നത് മിയാസാക്കി.
കായ്ക്കുമല്ലേ? എന്നാ ഒറിജിനൽ തന്നെയാണോ
ആ, ഒറിജിനൽ മിയാസാക്കിയാണ്, നാനൂറ്റി അമ്പത് റുപ്യാണ് വരുന്നത്.
വരുന്നല്ലേ? ഏറ്റാ.
ആ, ഇതിനെ തായായിട്ട് വേറെ.
ആ, ഇതാണ് ആ ഒരു പുതിയ പേര പറഞ്ഞല്ലേ?
ആ ആ ആ തായ, അതാ തായായിട്ട്.
നിറച്ചുണ്ടാവും പറഞ്ഞ. ഇത് ഡ്രമ്മിലൊക്കെ വെച്ചെങ്ങനെ നല്ല റിസൾട്ടാണ്?
ആ ഡ്രമ്മിൽ നല്ല കായ പിടിക്കും. പത്താമത്തെ മാസം മുതലാണ് നല്ല കൊല കുത്തി കായ്ക്കുന്നത്.
കുറെ കുത്തി കായ്ക്കും അല്ലേ?
ആ ആ ആ
ആ, ഓക്കെ.
ഒക്കെ മാറ്റി വെച്ച കുറേ.
മിഞ്ഞാന്ന് നമ്മളെ വീഡിയോ വന്നിട്ട് മാറ്റി വെച്ചാണ് ഇതൊക്കെ അല്ലേ?
ആ, ഇത് വൈകുന്നേരം കുറേ മാറ്റി വെച്ച ഒക്കെ സെക്ഷൻ കെട്ടി വെച്ചേക്കാണ്.
ആ, അങ്ങനെ. അപ്പൊ നമ്മളെ വീഡിയോന്റെ പവറാണ്. അപ്പോ പിന്നെ ആ സോറി, പിന്നെ നമുക്ക് അവിടെ അല്ലേ?
ആ, അവിടെ ഉണ്ട്. ഇവിടെ തന്നെ ഇതൊക്കെ നൂറ് റുപ്യ.
ആ, ഇത് വെറും നൂറ് രൂപ ഉള്ളൂ അല്ലേ?
ആ, നൂറ് രൂപ. വിയറ്റ്നാം മാൾട്ട.
ആഹാ,
ഇതൊക്കെ നൂറ് റുപ്യക്കാണ് കൊടുക്കണം.
പിന്നെ പിന്നെ ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ എക്സോട്ടിക് പ്ലാന്റ്സിനൊരു.
ഇത് കിലോ പേര, ഇത് നൂറ്റി അമ്പത് റുപ്യ, നൂറ്റി അമ്പത് റുപ്യ കിലോ പേര.
ഇത്ര വലിയ പ്ലാന്റ് നൂറ്റമ്പത് രൂപ അല്ലേ?
ഇത് കാജാ പേര കായുള്ളത്.
ആ
നമ്മൾ ആദ്യം ചെറിയ പ്ലാന്റാണ് വാങ്ങിച്ചത്, ഇപ്പോൾ കായുള്ള നല്ല പ്ലാന്റുകളാണ്.
ആ ഈ കാജാ പേരൻ്റെ പ്രത്യേകത എന്താണ്?
ഇതൊക്കെ നൂറ്റി അമ്പതിന് തന്നെ. അത് സീഡ് കുറവായിരിക്കും, നല്ല കായപിടുത്തല്ല, സീഡ്.
ഉള്ളതാണ്. നൂറ്റമ്പത് രൂപ അല്ലേ?
ആ നൂറ്റി അമ്പത് റുപ്യാണ് ഇത് വരുന്നത്.
പിന്നെ അത്
പ്ലസ് വരും ഒരു ഇരുന്നൂറ് ഗ്രാം പ്ലസ് ഒരു ഇതുണ്ടാവും.
ഈ ആപ്പിളല്ലേ ഇത്
ആ ഇത് ഇത് പിന്നെ വേഗം ഇത് നമ്മൾ കവർ മാറ്റാൻ വേണ്ടി കൊടുക്കുന്നതാണ്. ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അമ്പത് റുപ്യക്കാണ് നമ്മൾ നമ്മൾ കൊടുക്കും.
കൊടുക്കല്ലേ? നമ്മളെ കാലാവസ്ഥ കഴിക്കോ?
ഇത് കായ്ക്കണ വെറൈറ്റിയാണ്.
ആ, അപ്പൊ എന്തായാലും ഇതൊന്നും ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. ബേറാപ്പിള് സംഭവം, അതായത് ഒമ്പതാം മാസം കൊണ്ട് കായ്ക്കുന്ന.
നമ്മളെ കാലാവസ്ഥയിൽ കായ്ക്കണ കുറച്ച് നമ്മളെ കാലാവസ്ഥ ഇത് ഒന്നര വർഷം പിടിക്കും.
ആ
കുറച്ച് വലുപ്പം വരും, കുറച്ച് വലുപ്പം വരും.
സൂപ്പർ ഭഗവയാണോ അത്? സൂപ്പർ ഭഗവ
സൂപ്പർ ബഗ് വേറെ, ഇത് ബിഗ് അനാറ്.
ബിഗാണ്.
ആ നല്ല സൈസാവല്ലേ?
ഇത് ആ നമ്മളെ കാലാവസ്ഥയിൽ കായ്ക്കണതാണ്. ഇത് നൂറ്റി അമ്പത് റുപ്യാണ് വരുന്നത്.
ആണല്ലേ വരുന്നല്ലേ?
ആ നമ്മളെ ഇത് ഇത് കവ ഈ സൈസാണ് വരുന്നത്.
ആ ഈ ഇത് കുറച്ച് ക്വാളിറ്റി കുറഞ്ഞ പോലെ എന്താ വന്നതിൻ്റെതാ?
വന്നതിൻ്റെ ഇല ഈ മഴയുള്ള സമയത്ത് അനാറ് എപ്പോഴും ഇല പോയി.
ആ അത് കഴിഞ്ഞാൽ റെഡി ആവല്ലേ?
മഴയുള്ള സമയത്ത് ആ റെഡിയാവും.
ആ
അതിൻ്റെ ഇല കാണാനുണ്ടാവില്ല, അതാണ് അതിൻ്റെ പ്രശ്നം.
ആ
ആ ഇത് പുതിയ വെറൈറ്റി നെറ്റ് ക്യൂൺ അറിയണ.
ആ
ആ അതിൻ്റെ ഫോട്ടോ ഞാൻ വിട്ടുതരാം, അപ്പം ഒന്ന് ആഡ് ചെയ്താൽ മതി.
വിട്ടരാ. അതെ അതെ.
ഇത് നൂറ്റി അമ്പത് റുപ്യ വരുന്നത് നെറ്റ് ക്യൂണ്.
ആ
പിന്നെ ലെമൺ ഓറഞ്ച് ഉണ്ട്. ഇതൊക്കെ നൂറ്റി അമ്പത് റുപ്യ. ലെമൺ ഓറഞ്ച് ഒരു രണ്ട് ഡ്രാഗണ് ഒരു കിലോ വരുന്നത് ലെമൺ ഓറഞ്ച്.
ആ
ഇതൊക്കെ നൂറ്റി അമ്പത് റുപ്യ വരുന്നത്. പിന്നെ ചെറിയ മുപ്പത് റുപ്യൻ്റെ ഒക്കെ ഉണ്ട്.
വരുന്നല്ലേ?
മുറ മുറാക്കന് ജംബോ റെഡ്.
ഓക്കെ അല്ലേ?
ആ അതൊക്കെ മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ റേഞ്ചിൽ ചെറിയ വിലക്ക് വരുന്ന ഡ്രാഗണുണ്ട്.
അല്ലേ? വെറും നാൽപ്പത് രൂപക്കല്ലേ
നാൽപ്പത് രൂപക്ക് വരുന്ന സൂപ്പർ. അത് ഇല ക്ലിയർ ആയിട്ട് വരും, ഇലല്ല പക്ഷെ ഇങ്ങനെ കൊണ്ടുപോകാൻ നാൽപ്പത് റുപ്യ വരുള്ളൂ.
വരുള്ളൂ അല്ലേ?
ആ ഒരു തൈക്ക്.
ഓക്കെ.
പിന്നെ വരുന്നത് ഇത് പാകിസ്ഥാൻ മാൾട്ട ചെറുത്.
ആ
ഇത് നൂറ് റുപ്യൻ്റെ.
നൂറ് രൂപയുടെ അല്ലേ?
ആ ആ ചെറിയ തൈകളൊക്കെ ചെറിയ വിലക്ക് വേണ്ടവർ ചെറിയ വിലക്ക് കൊടുക്കാം. ഇത് വിയറ്റ്നാം മാൾട്ട. ഇതൊക്കെ എൺപത് റുപ്യക്ക് കൊടുക്കാം.
ആ തൈകളല്ലേ?
ചെറിയ തൈകൾ ചെറിയ വിലക്ക്, അധികം വിലക്ക് വാങ്ങാൻ കഴിയാത്തവർക്കൊക്കെ നമുക്ക് ആ പല രീതിയിൽ നമുക്ക് കൊടുക്കാം.
ആ
റെഡ് ജാക്ക് ഇതൊക്കെ നൂറ്റി അമ്പത് റുപ്യാണ് വരുന്നത്.
ആ വരുന്നല്ലേ?
ആ ഇത്ര വലിപ്പമുള്ള ചുവന്ന ചക്ക, ഉള്ളു അകം ചുവ.
ഇത് ഏകദേശം എത്ര സമയം എടുക്കും കായ്ക്കാൻ?
ഇത് മൂന്ന് വർഷം എടുക്കും.
എടുക്കുമല്ലേ?
ആ
മൂന്നര നാലൊക്കെ ആവോ?
ആ മൂന്ന് വർഷം.
അത് മതിയല്ലേ റേറ്റ് വരുന്നല്ലേ?
ആ നൂറ്റി അമ്പത് റുപ്യാണ് അത് റേറ്റ് വരുന്നത്. ആ ആ ഉറപ്പിക്ക് കൊടുക്കാം.
പിന്നെ ഇവിടെ പേരൊക്കെ കൊടുക്കുക, ജപ്പാൻ പേര.
ജപ്പാൻ പേര ഉള്ള.
അത് ഉള്ളു റെഡുള്ള പേരല ഏറ്റവും ടേസ്റ്റുള്ളൊരു പേരല്ലേ
ആ ഇതിപ്പോൾ ക്ലിയർ, തൈ ക്ലിയർ ആവും. ഇത് കവർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല ഉഷാറായിട്ട് വരും.
വരുമല്ലേ?
ആ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപതിന് കൊടുക്കാം.
ഇതെന്നാ വെരിഗേറ്റഡ് വന്നിട്ടുണ്ടല്ലോ പുതിയത്, വെരിഗേറ്റഡ് ചാമ്പ.
ആ ഇത് വെരിഗേറ്റഡ് ചാമ്പ. അതെ, ഇത് നൂ ഇത് ചാമ്പ ഇതേമാതിരി തന്നെയാണ്.
ഇതെങ്ങനെ ഉണ്ടാണോ ടേസ്റ്റ്? ആ
ആ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ്. നമ്മൾ ബാലിച്ചാമ്പ ഡല്ലിയറൊക്കെ എടുക്കണം.
ആ
ഇത് നമുക്ക് വെറൈറ്റിക്ക് വേണ്ടി വെക്കാം.
വെക്കല്ലേ.
ആ ഇത് നൂറ്റി ഇരുപത് റുപ്യ.
ഇത് എത്ര റേറ്റ്? നൂറ്റി ഇരുപത് റുപ്യ വരുന്നുള്ളൂ അല്ലേ?
നൂറ്റി അമ്പത് റുപ്യാണ്. നൂറ്റി ഇരുപത് റുപ്യ കവർ മാറ്റാതെ കൊടുക്കാം. കവർ മാറ്റിയാൽ നമ്മൾ നൂറ്റി അമ്പത്.
കൊടുക്കാം നൂറ്റമ്പത് രൂപ കവറിൻ്റെ ആ ഒരു എമൗണ്ട് അല്ലേ?
ആ അതെ അതെ.
ഓക്കെ. പിന്നെ ഇവിടെ കുറേ ഉണ്ടല്ലോ.
പിന്നെ ഇതുണ്ട്. പിന്നെ ഇത് ജംബോ മാൾട്ട ചെറുത്.
ആ, ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് എഴുപതിന് കൊടുക്കാം.
എഴുപത് ഉറുപ്പ്യക്ക് കൊടുക്കല്ലേ?
ആ ആ ആ ചെറിയ തൈ.
ആഹാ, ചെറിയതായി.
ആ പല അതുണ്ട്.
അപ്പോൾ ചെറിയ റേറ്റുള്ള ആളുകൾക്ക് അതുകൊണ്ട് കുറച്ച് എമൗണ്ട് കൂടുതൽ മേടിക്കേണ്ടവർക്ക് അതുണ്ടല്ലേ?
ഇതൊക്കെ എഴുപത് ഉറുപ്പ്യക്ക് നമുക്ക്, ഇതൊക്കെ അമ്പത് ഉറുപ്പ്യ കൊടുക്കാം.
അമ്പത് രൂപക്ക് ഭാര്യ വൺ മാൾട്ടല്ലേ?
ഭാര്യ മാൾട്ട. ആ ആ ചെറുത്.
ഈ അമ്പത് രൂപയുടെ പ്ലാൻ കൊടുക്കുമ്പോൾ എത്ര സമയം എടുക്കും ഇത് കായ്ക്കാൻ?
ഇത് രണ്ട് വർഷം.
രണ്ട് വർഷം എടുക്കുമല്ലേ?
ചെറിയ വിലക്ക് നമുക്ക് ഇതിങ്ങനെ കൊടുക്കാം.
കൊടുക്കാം.
ഈ കവർ കൊടുക്കണ കൊടുക്കാം.
ഓക്കെ ഓക്കെ.
പിന്നെ പ്ലാവ് ചെറുത് ഇത് നമുക്ക് നാൽപ്പത് ഉറുപ്പ്യ കൊടുക്കാൻ പറ്റുന്ന.
പ്ലാവല്ലേ?
ആ റെഡ്.
റെഡ് ഒരു നാൽപ്പത് രൂപക്ക് പ്ലാവല്ലേ?
ഈ കോളത്തിൽ നമുക്ക് നാൽപ്പത് ഉറുപ്പ്യ കൊടുക്കാം. പ്ലാവ് കൊടുക്കാം.
ആഹാ.
പിന്നെ നമുക്ക് ഈ വരുന്ന കിങ് കോങ് ചാമ്പ റുപ്യ ലെയർ
ആ, ലെയർ നൂറ്റി അമ്പത് രൂപ അല്ലേ?
നൂറ്റി അമ്പത് റുപ്യ. പിന്നെ പേര ചെറിയ വിലക്ക് നാൽപ്പത് റുപ്യക്കൊക്കെ പേര എല്ലാ വെറൈറ്റി ഇതുപോലത്തെ പ്ലാന്റുകൾ.
ആ, അപ്പോൾ ഇത് എവിടെയാണ് ഇനി കറക്റ്റ് സ്ഥലം വരുന്നത്?
ഇത് പെരിന്തൽമണ്ണ കുന്നപ്പള്ളി വായനശാല. പെരിന്തൽമണ്ണ മൂന്ന് കിലോമീറ്റർ പട്ടാമ്പി റോഡ്, കുന്നപ്പള്ളി വായനശാല.
ആ ആ, ഡിസ്പ്ലേ നമ്പർ കൊടുത്തായി വിളിച്ചാൽ മതിയല്ലേ?
ആ അത് പിന്നെ ഗൂഗിൾ മാപ്പിലെ ഗ്രീൻ വില്ലേജ് എക്സോട്ടിക് അടിച്ചാൽ തന്നെ ലൊക്കേഷൻ ഉണ്ട്. ആ സ്ഥലം നേരെ അങ്ങോട്ട് കറക്റ്റ് വരും.
ലൊക്കേഷൻ ഉണ്ടല്ലേ? അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഷെരീഫ് ഭായിൻ്റെ ഫാമിലേക്ക് വന്നാൽ മതി, വിളിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. Thank you.
ആ ആ.